അർജുൻ എന്ന സഹോദരനെ ഷിറൂറിൽ കാണാതായിട്ട് ഇന്നത്തേക്ക് 49 ദിവസം കഴിഞ്ഞു. വലിയ വലിയ ന്യൂസ് ചാനലുകളിലൊന്നും തന്നെ ഇപ്പോൾ അർജുനെക്കുറിച്ചുള്ള വാർത്തകൾ ഒന്നും തന്നെ കാണുന്നില്ല. ചില യൂട്യൂബ് ചാനലുകൾ മാത്രമാണ് അർജുനെക്കുറിച്ചുള്ള വാർത്തകൾ ഇടുന്നത്. എല്ലാവരും തന്നെ അർജുനെ ഇനി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ എന്നാണ് പുനരാരംഭിക്കുക എന്നുള്ള ചിന്തയിലാണുള്ളത്. ലോക മലയാളി സമൂഹത്തിന്റെ മനസ്സിലുള്ളൊരു വികാരം അർജുനെ തിരയുക എന്നുള്ളത് തന്നെയാണ്. അർജുനെ തിരച്ചിൽ നടത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ മനാഫിന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുനെയും അർജുനോടിച്ചിരുന്ന ലോറിയെയും കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് ആ ചാപ്റ്റർ അവസാനിച്ചല്ലോ എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലുള്ള ചിന്ത. ഇന്നലെ അർജുനെ കാണാതായതിന്റെ 48-ാം ദിവസമായിരുന്നു. ഇന്നലത്തെ ദിവസം ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. സന്തോഷമുള്ള ദിവസമായിരുന്നു എന്ന് പറയുന്നില്ല, ഒരു സമാധാനമുള്ള ദിവസമായിരുന്നു. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ഇന്നലെ ജോലിക്ക് ജോയിൻ ചെയ്ത ദിവസമായിരുന്നു. കൃഷ്ണപ്രിയ ജോലിക്ക് ജോയിൻ ചെയ്ത ദിവസം അവരുടെ ആ വാക്കുകളിലും മുഖത്തും മാത്രവുമല്ല ആ വീട്ടിലുള്ള എല്ലാവരുടെയും മുഖത്ത് വളരെയധികം സങ്കടമായിരുന്നു. കാരണം തന്റെ ഭാര്യ ജോലി ചെയ്യാൻ പോകുന്ന ദിവസം അർജുൻ ഇല്ല എന്നുള്ള ആ ഒരു വിഷമമായിരുന്നു മാതാപിതാക്കളുടെ മുഖത്ത് പ്രകടമായിരുന്നത്. കൂടാതെ കൃഷ്ണപ്രിയയുടെ വാക്കുകളിലും അത് പ്രകടമായിരുന്നു. കൃഷ്ണപ്രിയ ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിലാണ് ജോലിക്ക് ജോയിൻ ചെയ്തത്. കൃഷ്ണപ്രിയക്ക് ജോലി കിട്ടണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരേ ഒരു വ്യക്തി അത് തന്റെ സ്വന്തം ഭർത്താവായ അർജുൻ തന്നെയായിരുന്നു. ഇന്നലത്തെ ജോലിക്ക് പോകുന്ന ആ ഒരു രംഗം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് അർജുനായിരുന്നു. അർജുന്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു, ആഗ്രഹമായിരുന്നു കൃഷ്ണപ്രിയയെ വളരെയധികം പഠിപ്പിക്കുക എന്നുള്ളത്. അർജുൻ കൃഷ്ണപ്രിയയെ വിവാഹം ചെയ്തു കൊണ്ടുവന്നതിന് ശേഷമാണ് അർജുന്റെ വീട്ടിൽ വന്നുകൊണ്ട് കൃഷ്ണപ്രിയ ഡിഗ്രിയെല്ലാം ചെയ്തത്. അർജുന്റെ ഒരേയൊരു വരുമാനം മാത്രമായിരുന്നു ഈ വീട്ടുകാരുടെ ഒരേ ഒരു ആശ്രയം. കൃഷ്ണപ്രിയക്ക് കിട്ടിയ ഈ ഒരു ജോലി ആ കുടുംബത്തിന് ഒരു അനുഗ്രഹം തന്നെയാണ്. സത്യത്തിൽ ഈ ഒരു ജോലിയെക്കുറിച്ച് കൃഷ്ണപ്രിയ എനിക്ക് ജോലി വേണമെന്ന് പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് കണ്ടറിഞ്ഞ് കൊടുത്ത ഒരു ജോലി തന്നെയാണിത്. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാവട്ടെ. അർജുനും അർജുൻ ഓടിച്ചിരുന്ന വണ്ടിക്കും വേണ്ടിയുള്ള തിരച്ചിൽ ഇനി പുനരാരംഭിക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡ്രഡ്ജിങ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളതുകൊണ്ടാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ വൈകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എന്തൊക്കെ തന്നെയായാലും അധികം വൈകാതെ തന്നെ അർജുനെയും അർജുനോടിച്ചിരുന്ന ലോറിക്കും വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.